കാലം മാറിയിട്ടും ഇന്നും കതിനാവെടിയുടെ ഒച്ചയിൽ നോമ്പ് തുറക്കുന്ന ഒരു ഗ്രാമമുണ്ട് മലപ്പുറത്ത്. KONDOTTY വാഴക്കാട് വലിയ ജുമുഅത്ത് പള്ളിയിലാണ് ഇന്നും നോമ്പുതുറ സമയം അറിയിക്കാൻ കതിനാവെടി പൊട്ടിക്കുന്നത്. സാങ്കേതിക വിദ്യകൾ വളർന്നപ്പോഴും സമയകൃത്യത പാലിക്കാൻ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ശീലം ഒരു നാട് മുഴുവൻ പിന്തുടരുന്നുമുണ്ട്. നാല് പതിറ്റാണ്ടായി അബ്ദുള്ള തന്നെയാണ് കതിന നിറയ്ക്കുന്നതും വെടിമുഴക്കുന്നതും. അറിയാം വാഴക്കാട്ടെ നോമ്പുതുറ കതിനയുടെ വിശേഷങ്ങൾ. കാലം ഏറെ മാറി, സാങ്കേതിക വിദ്യകൾ പുരോഗമിച്ചു. അനുദിനം മാറുന്ന സാങ്കേതിക വിദ്യകൾ എമ്പാടുമുണ്ട്. എന്നാലും ഇന്നും പഴമയെ നെഞ്ചോട് ചേർത്ത് ജീവിക്കുന്ന ഒരു നാടിൻ്റെയും നാട്ടുകാരുടെയും കഥയാണിത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് പള്ളികളിൽ ഉച്ചഭാഷിണി സംവിധാനമൊക്കെ നിലവിൽ വരുന്നതിനു മുൻപ് ആളുകൾ റമദാൻ മാസത്തിൽ നോമ്പുതുറ സമയം അറിഞ്ഞിരുന്നത് കതിനാവെടി മുഴക്കുന്നതിലൂടെയായിരുന്നു. ഇന്ന് ഒരു വിരൽത്തുമ്പിൽ നോമ്പുതുറയുടെ സമയമറിയാൻ മാർഗമുണ്ടെങ്കിലും ഇവിടുത്തുകാർക്ക് സമയകൃത്യത പാലിക്കാൻ കതിനാവെടി മുഴങ്ങുന്ന ഒച്ച കേൾക്കണം. നാല് പതിറ്റാണ്ടായി മുടങ്ങാതെ നാട്ടുകാരെ വെടിയൊച്ച കേൾപ്പിക്കാൻ എം സി അബ്ദുള്ളയുമുണ്ട്. MALAPPURAM ജില്ലയിലെ വാഴക്കാട് വലിയ ജുമാഅത്ത് പള്ളിയിലാണ് ഇന്നും നോമ്പുതുറ സമയം അറിയിക്കാൻ കതിനാവെടി പൊട്ടിക്കുന്നത്. പള്ളികളും ഉച്ചഭാഷിണികളും കുറവായിരുന്ന കാലത്തെ ആചാരം ഇന്നും പിന്തുടരുകയാണ് ഇന്നാട്ടുകാർ. ഒരു കാലത്ത് അത്താഴത്തിനും നോമ്പുതുറയ്ക്കും ഈ വെടിയൊച്ചയായിരുന്നു ആളുകളെ സമയമറിയിച്ചിരുന്നത്. ഇന്നും ഇവിടുത്തെ വിശ്വാസികൾ കതിനാവെടിയുടെ ഒച്ചയ്ക്കായി കാത്തിരിക്കുമെന്ന് പള്ളി ഇമാം വലിയുദ്ദീൻ ഫൈസി പറയുന്നു.
ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട സമയമാണ്. അതായത് വിശുദ്ധ റമദാനിലെ പകൽ സമയം മുഴുവൻ നോമ്പ് നോറ്റ് സൂര്യൻ പൂർണ്ണമായി അസ്തമിക്കുന്ന സമയത്തിലാണ് മനുഷ്യന്മാർ നോമ്പ് തുറന്നിരുന്നത്. വർഷങ്ങളോളമായി MALAPPURAM ജില്ലയിലെ വാഴക്കാട് ഈ പള്ളിയുടെ പരിസരത്ത് കദീന പൊട്ടിക്കൽ എന്നുള്ള ഒരു കർമ്മം നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ പഴക്കമുണ്ട് ഇതിന്. ആ കാലഘട്ടങ്ങളിൽ നമ്മുടെ നാടുകളിൽ റേഡിയോ, അതുപോലെ തന്നെ ക്ലോക്ക്, അതുപോലെ തന്നെ വാച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറഞ്ഞ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതുപോലെ ഉച്ചഭാഷണികളൊക്കെ നമ്മുടെ നാട്ടിൽ ഇല്ല എന്ന് തന്നെ പറയാം. ആ ക ആ കാലഘട്ടങ്ങളിൽ ഈ വാഴക്കാടിൻ്റെ പരിസര ഭാഗത്തുള്ള ആളുകൾ ചീക്കോട്, മുണ്ടുമൊഴി, മാവൂര്, കൽപ്പള്ളി, പൊന്നാട്, ഓമാനൂര് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഈ ഒരു വെടിയെ പ്രതീക്ഷിച്ചിരുന്നു. ആ കാലഘട്ടത്തെ നടന്നു വന്നിരുന്ന ഒരു വലിയ ഒരു സം ഒരു സംഗതിയാണ് ഈ വെടിപൊട്ടിക്കൽ കർമ്മം എന്നുള്ളത്. ഇവിടെ ഒരു വലിയ മഹാൻ ജീവിച്ചിരുന്നു, മഹാനായ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ്. ആ കാലഘട്ടങ്ങളിലൊക്കെ ഈ ചര്യ തുടരുകയും ഇന്നും ഇത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആ കാലഘട്ടങ്ങളിൽ ഇത് ഉച്ചഭാഷണമൊന്നും ഇല്ലാത്ത സമയത്തിൽ വെടി പ്രതീക്ഷിച്ച ആളുകൾ അതിന്നും തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്.
കളിമണ്ണ് നിറച്ചാണ് കതിന തയ്യാറാക്കുന്നത്. എത്രമാത്രം കളിമണ്ണ് കതിനയിൽ ഇടിച്ചു നിറയ്ക്കുന്നുവോ അത്രയും ശബ്ദവും കൂടുമെന്നാണ് കതിന നിറയ്ക്കുന്ന അബ്ദുള്ള പറയുന്നത്. ചുരുങ്ങിയത് നൂറ് പ്രാവശ്യമെങ്കിലും ഒരു കതിനയിൽ കളിമണ്ണ് അടിച്ചു നിറയ്ക്കും. അങ്ങനെ ഈ ശബ്ദം മുടക്കമില്ലാതെ കേൾപ്പിക്കാൻ എം സി അബ്ദുള്ള എന്ന മനുഷ്യനുമുണ്ട്.
സാധാരണ രീതിയിൽ നോമ്പിൻ്റെ അപ്പോഴത്തെ കാലത്തിൽ എല്ലാ സ്ഥലത്തും പള്ളിയും കാര്യമൊക്കെ ആയി വെടി വേണ്ട എന്നുള്ള അഭിപ്രായക്കാർ പറയുന്നവരുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ വെച്ചാൽ പല പള്ളിയിലും പല സമയങ്ങളിലാണ് വാങ്ക്. അപ്പം എല്ലാ വാ പള്ളിയിലും എട്ട് പള്ളിയിലും എട്ട് പള്ളിയിലും എട്ട് സമയത്താണ് വാങ്ക്. അപ്പോൾ വാഴക്കാട് വലിയ പള്ളിയിൽ എന്താ വെച്ചാൽ പഴയ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മുമ്പേ എന്താ വെച്ചാൽ രണ്ട് സെക്കൻഡ് മുന്നിലാണ് വെടിവെട്ടൽ, ബാങ്ക് കൊടുക്കൽ നോമ്പിന് മാത്രം. എന്താ വെച്ചാൽ ഈ നോമ്പ് നഷ്ടപ്പെട്ടു പോകണ്ട എന്നുള്ളൊരു ഉദ്ദേശം നമ്മളെ വലിയ ഉസ്താദ് കാലി പിന്നെ കണ്ണിയത്ത് ഉസ്താദുള്ള കാലഘട്ടത്തിൽ പറഞ്ഞതാണ്. അതനുസരിച്ചിട്ട് ഒരു രണ്ട് സെക്കൻഡ് വൈകിയാണ് മേലെ പള്ളിയിലെ വാങ്ക് കൊടുക്കൽ. ഇപ്പോഴും പല ആളുകളും പല വാങ്കിലും ആയതുകൊണ്ട് ചിലവർക്ക് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ വെടി കാത്തിക്കുന്ന ആളുകൾ പലരുണ്ട്. അങ്ങനെയാണ് വെടി ഉദ്ദേശിച്ച് നിൽക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴും ഒരു ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഈ വെടി ശ്രദ്ധിക്കുന്നവരും കേൾക്കുന്നവരുണ്ട്.
എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ വരെ കതിനയുടെ വെടിയൊച്ച കേൾക്കാം. പെരുന്നാൾ അറിയിക്കുന്നതും കതിന വെടിമുഴക്കിയാണ്. ഈ നാടും നാട്ടുകാരുമുള്ള കാലം വരെ അവർ ഈ പഴമയെ നെഞ്ചോട് ചേർത്ത് തന്നെ ജീവിക്കും. KERALAVISION, Kondotty.